അച്ഛൻ 3 മാസം കിടപ്പിലായിരുന്നു. മരണം കുടുംബത്തെ ബാധിച്ചു. എന്നെ അപമാനിച്ച സംവിധായകർ. aishwarya rajesh. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യൂ. സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി aishwarya rajesh. ശ്രദ്ധേയമായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ aishwarya രാജേഷിന് സാധിച്ചു. തെലുങ്ക് നടൻ രാജേഷിന്റെ മകളാണ് aishwarya rajesh. aishwarya കുട്ടിയായിരിക്കുമ്പോഴാണ് അച്ഛന്റെ മരണം. ഇപ്പോഴിതാ കുടുംബത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും സംസാരിക്കുകയാണ് aishwarya rajesh. ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് aishwarya മനസ്സ് തുറന്നത്. തന്റെ അച്ഛൻ സുമുഖനായിരുന്നു, അതേ ഫീച്ചറുകൾ തനിക്കും ലഭിച്ചിട്ടുണ്ടെന്ന് aishwarya rajesh പറയുന്നു. മരിക്കുന്നതിന് 3 മാസം മുമ്പ് വരെ അദ്ദേഹം കിടപ്പിലായിരുന്നു. ഞാനായിരുന്നു മുഴുവൻ സമയവും ഒപ്പമുണ്ടായിരുന്നത്. സഹോദരങ്ങളുമായി വലിയ അടുപ്പം തനിക്കുണ്ട്. അച്ഛന്റെ മരണം കുടുംബത്തെ പിടിച്ചുലച്ചു. അമ്മ എപ്പോഴും ആഗ്രഹിച്ചത് എല്ലാവരും ഒരുമിച്ച് കഴിയണമെന്നാണ്. അച്ഛന്റെ സഹോദരിമാരെല്ലാം ഞങ്ങളോടൊപ്പമാണ് കഴിഞ്ഞിരുന്നതെന്നും aishwarya rajesh പറയുന്നു. തന്നെ വേദനിപ്പിച്ച ഒരുപാട് അനുഭവങ്ങൾ സിനിമാ രംഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടെന്ന് aishwarya rajesh പറയുന്നു. 10 വർഷം മുമ്പ് ഒരു സംവിധായകൻ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ പോയി. എനിക്ക് നായികാവേഷം വേണ്ടായിരുന്നു, പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം. ഓഫീസിൽ ഇരിക്കവേ ആരാണ് ഈ പെൺകുട്ടിയെന്ന് സംവിധായകൻ സ്റ്റാഫിനോട് ചോദിച്ചു. ചാൻസ് തേടി വന്നതാണെന്ന് അവർ പറഞ്ഞു. ജൂനിയർ ആർട്ടിസ്റ്റ് ആകാൻ പോലും പറ്റില്ല, തിരിച്ചയക്കെന്ന് എന്റെ മുന്നിൽ വെച്ച് പറഞ്ഞു. അദ്ദേഹത്തിന്റെ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, അതെല്ലാം ഒരു മോട്ടിവേഷനായാണ് ഞാൻ എടുത്തത്. മറ്റൊരു സംവിധായകനെ പാർട്ടിയിൽ വെച്ച് കണ്ടപ്പോൾ എനിക്കൊരു റോള് തരാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം എനിക്ക് വളരെ മോശം റോൾ ഓഫർ ചെയ്തു. എന്താണ് അവരുടെ ചിന്താഗതി എന്നെനിക്കറിയില്ല. നമ്മൾ ചെയ്ത് കാണിക്കണമെന്ന ദൃഢനിശ്ചയമൊന്നും തനിക്ക് സംഭവങ്ങൾ തന്നതെന്നും aishwarya rajesh വ്യക്തമാക്കി. ഒരു സിനിമ കാണാൻ പോയാൽ വളരെ ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുണ്ട്, പക്ഷേ വളരെ മോശമായി അഭിനയിക്കുന്നു. മറ്റൊരു സിനിമയിൽ സിമ്പിളായ നടി വളരെ നന്നായി അഭിനയിക്കുന്നു. ഇതിൽ ആളുകൾ ശ്രദ്ധിക്കുക നന്നായി അഭിനയിക്കുന്ന നടിയെയാണ്. ലുക്ക് പ്രശ്നമല്ല. എപ്പോൾ നിങ്ങൾ നന്നായി അഭിനയിക്കുന്നു, സ്വാഭാവികമായും നിങ്ങളെ കാണാൻ ഭംഗി തോന്നും. കാക്കമുട്ടയിൽ അഭിനയിക്കുമ്പോൾ ഡൾ മേക്കപ്പാണ്, എന്റെ കാലിലെല്ലാം അഴുക്കുണ്ട്. എന്നാൽ സിനിമ കണ്ട് ഒരുപാട് പേർ പറഞ്ഞത് എന്നെ കാണാൻ ഭംഗിയുണ്ടെന്നാണ്. അതിനാൽ അഭിനയമാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതെന്നും aishwarya rajesh വ്യക്തമാക്കി. തന്റെ കഴിവ് വെച്ച് ഒരുപാട് നല്ല അവസരങ്ങൾ ഇനിയും ലഭിക്കേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ട്. സിനിമയിൽ അങ്ങനെയൊരു നടിയെ ആയിരിക്കില്ല വേണ്ടത്. പക്ഷേ അവർക്ക് ഡാർക്ക് മേക്കപ്പ് ചെയ്യും. ഞാൻ മാത്രമല്ല, നമ്മൾ തമിഴ് പെൺകുട്ടികൾക്ക് ആ കഥാപാത്രം നന്നായി ചെയ്യാം. പക്ഷേ നമ്മുടെ നാട്ടിലെ നടിമാർക്ക് അവസരങ്ങൾ ലഭിക്കാറില്ലെന്നും aishwarya rajesh പറഞ്ഞു.